Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
അച്ചടി ദിനത്തിൽ കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ അങ്കമാലി മേഖലാ കമ്മിറ്റി അംഗങ്ങൾ ഒത്തുചേർന്നു. പ്രിന്റിംഗ് രംഗത്ത് നിരവധി പേർക്ക് അറിവ് പകർന്നു നൽകിയ ഫ്രാൻസിസ് പുല്ലനെ ചടങ്ങിൽ ആദരിച്ചു. കേരള പ്രിന്റേഴ്സ് അസോസിയേഷൻ സ്ഥാപിതമായതിന്റെ റൂബി ജൂബിലി ദിനത്തിൽ നവംബർ 7-നാണ് അസോസിയേഷൻ അങ്കമാലി മേഖലാ കമ്മിറ്റി അംഗങ്ങൾ CSA ഓഡിറ്റോറിയത്തിൽ ഒത്തുചേർന്നത്. എട്ട് ഗ്രാമപഞ്ചായത്തുകളിലെയും അങ്കമാലി നഗരസഭയിലെയും അച്ചടി അനുബന്ധ ജീവിതം നയിക്കുന്നവർ ഗുരുവന്ദനം ചടങ്ങിൽ പങ്കെടുത്തു. അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എം. ഹസൈനാർ സംഗമം ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ നമ്മുടെ പ്രിന്റിങ് ഏറ്റവും ക്വാളിറ്റിയിൽ പ്രിന്റ് ചെയ്യുന്നവർ നല്ല റേറ്റ് വാങ്ങിക്കുന്നുണ്ട്. നമ്മൾ ആ രീതിയിലുള്ള പ്രിന്റിങ് നമ്മളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിന് ന്യായമായ കൂലി നമ്മൾ വാങ്ങിച്ചിരിക്കണം. ഇനി അതിൽ നിങ്ങൾ ഇനിയും പുറകിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രസ് അടച്ചു പൂട്ടുക എന്നുള്ള അവസ്ഥയിലേക്ക് പോകും. ഇപ്പോൾ തന്നെ പല പ്രസ്സുകളും പൂട്ടി തുടങ്ങി. കാരണം ഇത് ഏറ്റെടുക്കാൻ പുതിയ തലമുറയില്ല. ഈ ഒരു തലമുറ കഴിഞ്ഞാൽ പുതിയൊരു തലമുറ ഇതിലേക്ക് കടന്നു വരുന്നില്ല. എല്ലാവരുടെയും മക്കൾ വിദേശത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ എനിക്ക് രണ്ട് മക്കളുണ്ട്. രണ്ടുപേരും, ഒരാൾ ചെന്നൈയിലും ഒരാൾ അയർലൻഡിലുമാണ്. അവരൊന്നും ഇനി ഇത് ഏറ്റെടുക്കാനില്ല. എൻ്റെ കാലം കഴിഞ്ഞാൽ ഇത് അവസാനിച്ച്, ഈ പ്രസ് അവസാനിച്ചു. അങ്ങനെ പല പ്രസ്സുകളും അവസാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് അച്ചടി അനുബന്ധ മേഖലയിലുള്ളവരെ, ഇപ്പം മിഷനറികളുള്ള മാത്രം ആൾക്കാരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് സംഘടന മുന്നോട്ടൊന്നും കൊണ്ടുപോകാൻ കഴിയില്ല. അതൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലത്ത്. ഇനിയിപ്പോൾ അച്ചടി അനുബന്ധ മേഖലയിലുള്ള എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, ഇപ്പോൾ DTP മാത്രം ചെയ്തിരിക്കുന്ന ഒരാളാണെങ്കിൽ അവൻ അച്ചടി വർക്കുകൾ ചെയ്തുണ്ടെങ്കിൽ അവനെയും കൂടി നമ്മുടെ സംഘടനയിൽ ഉൾപ്പെടുത്തണം. കാരണം അവൻ്റെ റേറ്റ് ചിലപ്പോൾ വളരെ കുറവായിരിക്കും. അവനെ റേറ്റ് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ചേർത്ത് നിർത്തണം. ഒരാൾ ഒരു സ്ഥാപനം തുടങ്ങി നമ്മളുമായിട്ട് ചേരാതിരിപ്പുണ്ടെങ്കിൽ അവനെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നമ്മളോടൊപ്പം നിർത്തിയാലേ നമുക്ക് റേറ്റ് വാങ്ങിക്കാൻ കഴിയുള്ളൂ. അതിൻ്റെ ബുദ്ധിമുട്ടുകൾ പലർക്കും റേറ്റ് വാങ്ങിക്കാൻ കഴിയുന്ന ബൈൻഡിങ്ങിലാണെന്ന് എനിക്ക് തോന്നുന്നു. ബൈൻഡിങ്ങിൽ തീരെ റേറ്റ് കുറവാണ് റേറ്റ് ഇടുന്നതിൽ. നമ്മൾ റേറ്റ് ഇടുന്നതിന് വേണ്ടി കുറേ ക്ലാസ്സുകൾ നടത്തിയിട്ടുണ്ട്. സംഘടനാ തലത്തിൽ എങ്ങനെയാണ് റേറ്റ് കൂട്ടേണ്ടത് എന്നതിനെക്കുറിച്ചൊക്കെ ക്ലാസ് നടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു തിരിച്ചു വരവിലേക്ക് നമുക്ക് കഴിയില്ല. ഇനി അത് നമ്മൾ അറിഞ്ഞ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. പ്രിൻറ്റിങ് നമ്മൾ മാക്സിമം നീറ്റായിട്ട് വളരെ കൃത്യമായിട്ട്, ഇപ്പോൾ ഒരു വർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് എത്രയും നീറ്റായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുമോ, എത്രയും ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയുമോ, കൃത്യസമയത്ത് കൊടുക്കാൻ കഴിയുമോ, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് കൊടുത്തു കഴിഞ്ഞാൽ പറയുന്ന റേറ്റ് കസ്റ്റമർ തരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എല്ലാവരും തിരക്കിലാണ്, ആർക്കും ഇപ്പോൾ റേറ്റ് തന്നെ അന്വേഷിച്ചെടുക്കാൻ നേരമില്ല. ഒരു പ്രശ്നം വന്നിട്ട് ബാർഗെയിൻ ചെയ്യുന്നതായിട്ട് നമ്മളായിട്ടാണ് കുറച്ച് കൊടുക്കുന്നത് പലർക്കും. അവിടെ 50 ആണ്, അവിടെ 100 രൂപ മേടിക്കേണ്ടി നമ്മൾ 50 രൂപ കൊടുക്കാൻ നമ്മൾ തയ്യാറാവുന്നു. അതാണ് കുഴപ്പം സംഭവിക്കുന്നത്. പേപ്പർ എടുത്തുകൊണ്ട് വരുന്ന ദൂരം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ചെറിയ വേരിയേഷൻ വരും.
അതുപോലെ സ്റ്റാഫിന്റെ ദൗർലഭ്യം, ഇതെല്ലാം വെച്ചൊരു വേരിയേഷൻ വരും. അപ്പോൾ അതെല്ലാം നമ്മൾ കണ്ടുകൊണ്ട് ചെറിയ വേരിയേഷൻ വരുത്തിക്കൊണ്ട് നമുക്ക് ചെയ്യാം. അത് ആ രീതിയിൽ അതിനെ കാണണം. റേറ്റിന്റെ കാര്യത്തിൽ നിങ്ങൾ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് അത് ഇനിയും നിങ്ങൾ അത് കൃത്യമായി വാങ്ങിക്കാൻ കഴിഞ്ഞെങ്കിൽ, വാങ്ങിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ സ്ഥാപനം അടച്ചു പൂട്ടേണ്ട അവസ്ഥയിലേക്ക് പോകും. ഒരാളും ബാർഗെയിൻ ചെയ്യില്ല എന്ന് 100% ഉറപ്പുണ്ട്. ഒരു കസ്റ്റമർ നമ്മളോടൊന്നും ബാർഗെയിൻ ചെയ്യില്ല.
അങ്കമാലി മേഖലാ പ്രസിഡന്റ് മാർട്ടിൻ മാത്യു അധ്യക്ഷനായിരുന്നു. 400-ലേറെ പേർക്ക് പ്രിന്റിംഗ് ടെക്നോളജിയിൽ അറിവ് പകർന്ന ഫ്രാൻസിസ് പുല്ലനെയാണ് ഗുരുവന്ദനം ചടങ്ങിൽ ആദരിച്ചത്. അസോസിയേഷൻ സംസ്ഥാന ജില്ലാ ഭാരവാഹികളെയും യോഗത്തിൽ അനുമോദിച്ചു. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സാനു പി ചെല്ലപ്പൻ, ജില്ലാ സെക്രട്ടറി പി എസ് ബിനീഷ്, ജില്ലാ ട്രഷറർ ഒ കെ സുരേന്ദ്രൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി തോമസ്, അങ്കമാലി മേഖലാ സെക്രട്ടറി സിജുമോൻ ജേക്കബ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇടശ്ശേരി ജ്വല്ലറി, കാലടി. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ലൈറ്റ് വെയ്റ്റ് 916 സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി, ഇടശ്ശേരി ജ്വല്ലറി, കാലടി.
Shoecraft Footwears and Bags, Old Market Road, Angamaly.
M V Chacko Jewellers, Angamaly.